അപ്പോൾ നാളത്തെ മത്സരം ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ പോകുമ്പോൾ നോർത്ത് ഈസ്റ്റിൽ നോഹയുടെ ഒരു സഹതാരം കളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രസ് കോൺഫറൻസിൽ ഒരാൾ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, മൊറോക്കയിൽ നിന്ന് വരുന്ന കളിക്കാർ ISLൽ വളരെ മികച്ച രീതിയിൽ കളിക്കുന്നുണ്ട്. നോഹയായാലും നോർത്ത് ഈസ്റ്റിലെ മുഹമ്മദ് അലി ബെമാമറായാലും എല്ലാവരും നല്ല രീതിയിലാണ് കളിക്കുന്നത്. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് നോഹയുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ നോഹയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. അതായത്, എൻ്റെ രാജ്യത്ത് നിന്ന് കളിക്കാർ ഇവിടെ വന്ന് കളിക്കുക എന്നുള്ളത് എനിക്കും അഭിമാനമാണ്, രാജ്യത്തിനും അഭിമാനമാണ്. അവർ വളരെ മികച്ച രീതിയിൽ പെർഫോമൻസ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് വളരെ മികച്ച കാര്യമാണ്. ഏതായാലും അവർക്കെല്ലാവർക്കും ഞാൻ എൻ്റെ ആശംസകൾ നേരുന്നുവെന്നും നാളെ കളിക്കാൻ പോകുമ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലും എന്നോടൊപ്പം രാജ്യത്തിന് വേണ്ടി കളിച്ച മുഹമ്മദ് അലി കളിക്കുന്നുണ്ട് എന്നും അപ്പോൾ താരത്തിന് കൂടുതൽ ആശംസകൾ നേരുന്നുവെന്നും അതിലെല്ലാം പ്രധാനമായത് അദ്ദേഹത്തോട് ഒപ്പം കളിക്കുക എന്നതല്ല, നാളെ ഞങ്ങൾക്ക് വേണ്ട 3 പോയിന്റ്സ് ഞങ്ങൾ അവിടെ നിന്ന് നേടിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനം എന്നായിരുന്നു നോഹയുടെ മറുപടി. അപ്പോൾ നോഹയായാലും കോച്ചായാലും എല്ലാ പ്ലെയേഴ്സും വളരെ മികച്ച കോൺഫിഡൻസിലാണ് നാളെ പോകുന്നത്. നമ്മുടെ MBSന്റെ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല മികച്ച കളിയാണ്. അപ്പോൾ ഏതായാലും നാളെ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് വളരെ മികച്ച ഒരു വിജയവും ഇനി ഈ സീസണിലെങ്കിലും ആദ്യത്തെ കപ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് നേടട്ടെ എന്ന് ആശംസിക്കുകയാണ്.